നമ്മുടെ ഈ Bigg Boss season seven ഒരു ഇടിവെട്ട് ഏഴിന്റെ പണി എന്ന് പറയുന്നത് നമ്മുടെ അനീഷ് തന്നെയാണ്. ആവശ്യമുള്ള കാര്യത്തിനൊന്നും അല്ല പുള്ളി ശരിക്കും വഴക്കുണ്ടാക്കുന്നത്. അനാവശ്യ കാര്യങ്ങൾക്കൊക്കെയാണ്. നമ്മൾ കാണുന്നവർക്കൊക്കെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെയുള്ള ചില ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും അനീഷ് മറ്റുള്ളവർ, ആ ബിഗ് ബോസിനകത്തുള്ള മറ്റ് കണ്ടസ്റ്റൻസിന്റെ ഉള്ളിലുള്ള അവരുടെ ഒരു, അവരെത്ര ഹൈഡ് ചെയ്ത് വെക്കാൻ ശ്രമിച്ചാലും അവരുടെ സ്വഭാവം പുറത്ത് വരുന്ന രീതിയിൽ മാക്സിമം മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്ത്, അതായത് എന്തെങ്കിലും ഒരു കാര്യം ഇട്ട് കൊടുക്കുക, പിന്നെ സൈലൻ്റായി മാറി നിൽക്കുക, പിന്നെ അവരത് പറഞ്ഞ് ഇവന്റെ പിന്നാലെ തന്നെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. നമ്മളെ അംബാനി ശരത്തൊക്കെ ഭയങ്കരമായിട്ട്, മനുഷ്യരൊക്കെ ഭയങ്കരമായിട്ട് ഓൾറെഡി ഒരു രണ്ട് ക്ലീനിങ്ങിന്റെ പേരിലൊരു പ്രശ്നം നടന്നിരിക്കുന്നു രാവിലെ തന്നെ. അതായത് ബാത്റൂമിൽ മെയിൽ കണ്ടസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ യൂറിൻ പാസ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിക്കാത്തൊരു പ്രശ്നവും, അതേപോലെ തന്നെ ലേഡീസ് അവരുടെ ഗേൾസിന്റെ മുടി കെട്ട് ഇതാക്കിയിടുന്നതും ടിഷ്യൂ ഇതും, അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പറഞ്ഞ് സെറ്റിൽ ചെയ്ത് വന്നതായിരുന്നു. അതിനെ തുടർന്ന് അതിനെ തുടർന്ന് തന്നെയാണ് അവിടെ ഒരു വഴക്കുണ്ടാവുന്നതും. പക്ഷേ നൈസായിട്ട് അനീഷ് അതിനേക്കാളും മുമ്പ് നമ്മുടെ ആര്യനും നമ്മുടെ അംബാനി ശരത്തും കൂടിയിട്ട് വേസ്റ്റ്, അതായത് ബാത്റൂമിൽ ഇതുപോലെയുള്ള ഹെയറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ട് കിച്ചണിന്റെ അടുത്തുള്ള ഡസ്റ്റ്ബിന്നിൽ ഇടുന്നുണ്ട്. അത് ഒരിക്കൽ പറഞ്ഞ് ഓക്കെ, നമ്മുടെ മുൻഷിയൊക്കെ പറയുന്നുണ്ട് ഓക്കെ കുഴപ്പമില്ല, ഇനി അങ്ങനെ ചെയ്യാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് വിട്ടൊരു കേസ് അത് ആദ്യം കുത്തിപ്പൊക്കി എടുക്കുന്നുണ്ട്. അത് വെച്ച് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്ത് ജനങ്ങളുടെ മുമ്പിലേക്ക് എങ്ങനെയൊക്കെ മറ്റുള്ളവരെ നെഗറ്റീവായി കാണിക്കുക എന്ന് പറഞ്ഞ് തന്നെ ഒരു നടക്കുന്നൊരു പ്രശ്നമാണ്.